ഏട്ടാ, സുജിത്തേട്ടാ,
ഏ അയ്യോ, അതാരെന്നറിയോ?
അതാരോ വരുന്നു. ആ,
അത് ശ്രീശൻ. ശ്രീശൻ എന്ന് വെച്ചാൽ അസാധ്യമായിട്ട് പാണ്ഡിത്യമുള്ള ഒരാളാണ്. പിന്നെ ലക്ഷണശാസ്ത്രത്തിൽ അഗ്രഗണ്യ. എന്റെ അവലക്ഷണം കെട്ട മുഖം മൂപ്പര് കണ്ടു കഴിഞ്ഞാൽ അപ്പൊ പറയും ലക്ഷണക്കേട്.
അതന്നെ എനിക്കും പറയല്ലോ. നിങ്ങൾ ലക്ഷണം കെട്ട മുഖം അയാളെ മുന്നിൽ കൊണ്ട് കാണിക്കണ്ട.
വാ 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 വാ, മൂപ്പരെ വിളിക്കാം വിളിക്കാം. ആ നമസ്കാരം.
നമസ്തേ നമസ്തേ.
ആ വരൂ, വരൂ, വരൂ.
ആ, ഇവിടെ വെച്ചാൽ മതി, ഇവിടെ വെച്ചാൽ മതി. ആ
കിള്ളിയിൽ വെള്ളം എടുക്കാണ്ട് അകത്ത് കയറില്ല, കാല് കഴുകാണ്ട് കയറൂല. അതെ അതെ.
ആ, ആദ്യം അങ്ങനെ തന്നെ കിട്ടും.
അല്ല, അകത്തേക്ക് ഇരിക്കായിരുന്നു.
വേണ്ട വേണ്ട, ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം,
അകത്ത്
ആ എന്നല്ലേ?
ഇവിടെ ആ ഇവിടെ ഇവിടെ ഇരിക്കാം.
ആ എന്നാ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓ, അവിടെ നല്ലല്ലേ?
ആ ആ
ആ,
കുടിക്കാൻ അല്ല, പിന്നെ കുടിക്കാൻ ഇപ്പൊ എന്താ എടുക്കണ്ടേ?
എന്താ ചായയോ കാപ്പിയോ?
വേണ്ട, സംഭാരം മതി.
സംഭാരം എടുക്കുന്നാല്.
അല്ല, അതെ, എന്താ ഇവിടുത്തെ പ്രശ്നം എന്നൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം.
എന്താ സ്ഥിതി ഇവിടെ? ലക്ഷണപ്രകാരം കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
അതെ, ഇവിടെ ഞാൻ ഇപ്പൊ കേറിയത് തന്നെ തെക്കോട്ടാ. ഈ പടി വെച്ച തെക്കോട്ടാ. ഇത് അത് മാറ്റിയിട്ട് ഇവിടെ ഇവിടെ നിന്ന് തുറക്കുക, എന്നാ കിഴക്കോട്ടാവും.
ആ
പിന്നെ അനവധി കാര്യമുണ്ട്, അതൊക്കെ പറയാം.
ആ
ഇതിപ്പോ ഇതിന്റെ ദർശനം തന്നെ ഇവിടെ കിഴക്ക് ഇങ്ങനെ കോണിലേക്കാ, ഇവിടെ മേളിലോക്കിയാ കണ്ടാ അറിയാം.
ആ
ഞാൻ വരുമ്പോഴേ ശ്രദ്ധിച്ചു, ഇവിടെ മുഴുവൻ വാസ്തുപരമായിട്ടൊരു ശരിയല്ല.
ആ ഇതുകൊണ്ടായി പ്രശ്നങ്ങളാണോ? ആ
നിങ്ങൾ കുടുംബമായിട്ട് താമസിക്കുന്ന തന്നെ ആശ്ചര്യമാണെന്ന് പറയാം ഇങ്ങനത്തെ ലക്ഷണങ്ങളൊക്കെ കണ്ടാൽ.
ഉം എല്ലാത്തിനും കാരണം ദാ ഈ നിൽക്കുന്ന മനുഷ്യനാ. ഏ എന്റെ സമാധാനം മൊത്തം തകർക്കുന്നത് ഇയാളാ. ഇവിടേക്ക് കല്യാണം കഴിച്ച് വന്നതിന് ശേഷം എനിക്കൊരു സമാധാനം എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിട്ടില്ല. ഈ ലക്ഷണങ്ങളൊക്കെ ചിലപ്പോ അതിനൊരു കാരണമാവും. അത് മാത്രല്ല ഇയാൾ
ഒക്കെ പരിഹാരം ഉണ്ടാക്കാം, സംഭാരം എടുത്തോളൂ.
ആ എന്നാ പിന്നെ സംഭാരം എടുത്തിട്ട് വരാം.
ആ ആ സാമ്പാർ എടുക്കാം, സാമ്പാർ സാമ്പാർ.
സംഭാരം എടുത്തിട്ട്.
ആ, ഇയാൾ ഇവിടെ വന്നിരിക്കുക, സംസാരിക്കാം, ഒക്കെ നന്നാവും. ഏഹ് തന്റെ കുടുംബവും ഇതൊക്കെ നല്ല രീതിയിൽ പോവും. ആ ആ സംഭാരം ഒന്ന് ഇവിടെ വെച്ചോളൂ. ഇനി മുറുക്കാൻ മുറുക്കാനുള്ള കൊണ്ടുവരൂ.
ആ ആ
ഇയാൾ ഇവിടെ ഇരിക്കുക, അപ്പൊ പറഞ്ഞുതരാം എന്തൊക്കെയാന്ന്. ആ വിദ്വാൻ പോയി വരുമ്പോഴേക്ക് പറയാം.
ആ
ആ ആ മുറുക്കാൻ ഇവിടെ വെക്കോ.
ആ മുറുക്കാനായി. ഞാൻ കുടിക്കോളേ.
ആ.
അല്ല, എന്നതേ, എന്താ ഇപ്പൊ മൂപ്പര് എന്നോട് പറഞ്ഞത്?
നിങ്ങളോട് എന്താ പറഞ്ഞേ?
അതെ, ഞാന് നിങ്ങളോട് രണ്ടാളോടും പറഞ്ഞിട്ടുണ്ടല്ലോ, തമ്മിൽ തമ്മിൽ പരസ്പരം ചർച്ച ചെയ്യരുത്, രണ്ടാളും അറിയരുത് എന്താ പറഞ്ഞത്.
ആ.
അറിഞ്ഞാൽ ദോഷ. അതെ, തന്റെ ഭാര്യ ഉണ്ടല്ലോ, ഒരു വസ്തു അറിയില്ല, പടുവിദ്യയാ. അപ്പം എന്ത് പറഞ്ഞാലും കലഹം ഉണ്ടാവാണ്ടിരിക്കാനേ ഒക്കെ സമ്മതിച്ചു കൊടുക്കാം. അപ്പം രാത്രിയാന്ന് പറഞ്ഞാ ആ രാത്രിയാ, അങ്ങനെ സമരസപ്പെട്ട് ജീവിക്കാം. ഏഹ് ബാക്കിയൊക്കെ ഞാൻ നേരെയാക്കി തരും. അതെ, എന്റെ ഭർത്താവ് മഹാവിദ്യാസനാ, ഒരു വായിക്ക് കൊള്ളില്ല, ഒന്നും ഒന്നും അറിയില്ല.
ഉം. തിരുമേനിക്കും അത് മനസ്സിലായല്ലോ, അത് മതി.
അപ്പം വെറുതെ കശപിശിക്കാൻ നിൽക്കണ്ട, അദ്ദേഹം എന്ത് പറഞ്ഞാലും ആ ഒക്കെ സമ്മതിച്ചോളാം. ഇപ്പൊ രാത്രിയാന്ന് പറഞ്ഞാ ആ രാത്രിയാ, മനസ്സിലായില്ലേ?
ആ.
ആ എന്നാ ഒക്കെ നന്നാവും. മനസ്സിലായില്ലേ?